C-CAT പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ ക്ലാസുകൾ നയിക്കുന്നതും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്നത് തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനും നിങ്ങൾക്കേറെ സുപരിചിതനുമായ അഭിവന്ദ്യമാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും ഹൃദ്യമായി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്ന് നമ്മുടെ പ്രോഗ്രാമിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ നിർമ്മലഗിരി സെൻറ്റ് മേരീസ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകരെയും ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രാർത്ഥന ജീവിതത്തെക്കുറിച്ചും കർത്തൃ പ്രാർത്ഥനയെക്കുറിച്ചുമാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് Rosy Antony. Nirmalagiri Saint Mary's Sunday School മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. പ്രാർത്ഥനയുടെ മൂന്ന് സുപ്രധാന സമ്പ്രദായങ്ങളാണ് വാചികം, ധ്യാനപരം, ധ്യാനയോഗാപരം. ഇവയിൽ ധ്യാനയോഗാപരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? യോഗാപരമായ പ്രാർത്ഥനകൾ ക്രൈസ്തവരായ നമുക്ക് ചേർന്നതാണോ?
യെസ്, റോസി ടീച്ചർ ചോദിച്ച ചോദ്യം ഈ ധ്യാനപരം, അതുപോലെ വാചികം ധ്യാനപരം, അതുപോലെ യോഗാപരമായ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അത് മലയാളം വിവർത്തനത്തിലൂടെ സംഭവിക്കുന്ന ചില അർത്ഥശങ്കകൾ മാത്രമേ ഉള്ളൂ. വാചിക പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്കറിയാം, വാക്കുകൾ കൊണ്ട് ഉള്ള പ്രാർത്ഥനയാണ് വാചിക പ്രാർത്ഥനയുടെ പ്രത്യേകത. ഇപ്പം നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് ഒരു വാചിക പ്രാർത്ഥനയാണ്. നന്മ നിറഞ്ഞ മറിയമേ എന്നതൊരു വാചിക പ്രാർത്ഥനയാണ്. നിയതമായി നിശ്ചയിക്കപ്പെട്ട പ്രാർത്ഥനയാകാം. അതല്ല എങ്കിൽ നമ്മൾ തന്നെ സ്വയം പ്രേരിതമായി ചൊല്ലുന്ന പ്രാർത്ഥനകളാകാം. ഇപ്പോൾ കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനങ്ങളൊക്കെ ശക്തി പ്രാപിച്ചതോടെ എല്ലാവരും തന്നെ ഇങ്ങനെ സ്വയം പ്രേരിത പ്രാർത്ഥനകൾ ചൊല്ലാൻ, ഓരോ സാഹചര്യത്തിനും ചേർന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ നമ്മൾ പരിശീലിച്ചിട്ടുണ്ട്. ഇതൊക്കെയും വാചിക പ്രാർത്ഥനകളാണ്. വാചിക പ്രാർത്ഥന എന്ന് പറയുമ്പോൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് അവിടെ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. അത് മറ്റുള്ളവർ, ഒരു സമൂഹത്തിൽ ആയിരിക്കുന്ന മറ്റംഗങ്ങൾ കൂടി കേൾക്കാവുന്ന രീതിയിലുള്ള പ്രാർത്ഥനയാണ്. അതിനെയാണ് വാചിക പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ടൊരു വചനഭാഗം വായിച്ച് അതേക്കുറിച്ച് നമ്മൾ എല്ലാവരും തങ്ങൾക്ക് കിട്ടിയ ഉൾക്കാഴ്ചകൾ പങ്കുവെച്ച് പ്രാർത്ഥിക്കുന്നത് ഒരു വാചിക പ്രാർത്ഥനയാണ്. japamala ഒരു വാചിക പ്രാർത്ഥന തന്നെയാണ്. വാചിക പ്രാർത്ഥനയെ അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അതേസമയം രണ്ടാമത്തേതാണ് ധ്യാന പ്രാർത്ഥന.
ധ്യാനം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ ശബ്ദമില്ല, മറിച്ച് നമ്മൾ കേട്ടതിനെക്കുറിച്ചാകാം, നമ്മൾ വായിച്ച വചനഭാഗത്തെക്കുറിച്ചാകാം, നമ്മൾ ദൈവത്തിനു മുമ്പിൽ നിശബ്ദമായി മനനം ചെയ്യുന്നു, വിചിന്തനം ചെയ്യുന്നു, അല്ലെങ്കിൽ ആ കേട്ട കാര്യത്തെ, വായിച്ച കാര്യത്തെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നു. മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ അർത്ഥം ശരിയായി ഗ്രഹിച്ചാൽ നമുക്ക് തിരിച്ചറിയാം, മനസ്സിലേക്ക് ആക്കിയെടുക്കുകയാണ്. ഇതുവരെ അത് അന്തരീക്ഷത്തിൽ കേട്ട ഒരു ശബ്ദമായിരുന്നു. ഒരു പ്രസംഗം കേട്ടപ്പോൾ, അല്ലെ നമ്മുടെ നമ്മൾ വായിച്ച ഒരു വച വാക്യം മാത്രമായിരുന്നു. ആ വാക്യത്തെ ആകട്ടെ, ആ വചനത്തെ ആകട്ടെ, ആ ചിന്തയെ ആകട്ടെ നമ്മൾ സ്വാംശീകരിക്കുന്നതാണ് ഈ മനസ്സിലാക്കൽ എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ധ്യാന തലത്തിൽ സംഭവിക്കുന്നതാണ് നമ്മൾ പ്രാർത്ഥനയെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ച് അതിനെ സ്വാംശീകരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നു. വിശുദ്ധ വചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതമാകുന്ന പുസ്തകത്തിലേക്ക് തിരുവചനം എഴുതപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന സത്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ധ്യാനത്തിൽ ശബ്ദത്തിന് വലിയ പ്രാധാന്യമില്ല. വാസ്തവത്തിൽ അവിടെ നമ്മൾ ചെയ്യുന്നത് ശാന്തമായി ഏകാഗ്രമായിരുന്ന് കേട്ടതിനെ ധ്യാനിച്ച് സ്വാംശീകരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രാർത്ഥനാ ജീവിതം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വേണം. സഭാമാതാവ് ദൈവവിളി ലഭിച്ചിട്ടുള്ള എല്ലാ വൈദികരോടും സമർപ്പിതരോടും പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? എല്ലാ ദിവസവും മിനിമം അരമണിക്കൂർ സമയമെങ്കിലും ഇങ്ങനെ നിശബ്ദമായിരുന്ന് പ്രാർത്ഥിച്ചിരിക്കണം എന്നാണ്. അത് വൈദികരത് ചെയ്തില്ല എങ്കിൽ അത് കുറ്റകരമാണ്. സിസ്റ്റേഴ്സ് അത് ചെയ്തില്ല എങ്കിൽ സഭാ നിയമത്തിൻ്റെ ലംഘനമാണ്. കാരണം എല്ലാവർക്കും നൽകപ്പെട്ടിരിക്കുന്ന നിയമമാണ് അരമണിക്കൂർ സമയം ഇങ്ങനെ പ്രാർത്ഥിക്കണം. സെമിനാരികളിലൊക്കെ ഇതിൻ്റെ കൃത്യമായ പരിശീലനങ്ങൾ വൈദികർക്ക് നൽകാറുണ്ട്, സമർപ്പിതർക്ക് ലഭിക്കാറുള്ളതാണ്. അവർ മിക്കവാറും സഭകളൊക്കെ ഈ അരമണിക്കൂർ എന്നുള്ളതിനെ ഒരു മണിക്കൂറൊക്കെ ആക്കി നീട്ടി ഇപ്രകാരം ധ്യാന പ്രാർത്ഥനയ്ക്ക് സമയം നൽകാറുമുണ്ട്. അതേസമയം മൂന്നാമത്തെ ഒരു തലമാണ് ധ്യാന യോഗ പ്രാർത്ഥന. യോഗ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരുടെ ഒരു സങ്കല്പമാണ് എന്താണ്? ഇങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കുക, പത്മാസനത്തിലിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആസനങ്ങളിലായിരിക്കുന്ന യോഗയെക്കുറിച്ചാണ് പലപ്പോഴും പറയുക. അത്തരം യോഗയല്ല ഇവിടെ ഉദ്ദേശിക്കുക.
ധ്യാനയോഗം എന്ന് പറയുമ്പോൾ ദൈവ ഐക്യ പ്രാർത്ഥന എന്ന് അതിനെ വിവർത്തനം ചെയ്യുന്നതാണ് കൂടുതൽ ശരി. പി ഒ സിയുടെ ഈ വിവർത്തനത്തിൽ ചിലപ്പം അർത്ഥശങ്ക ഉണ്ടാക്കാം. ധ്യാനയോഗം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും യോഗ പോസ്ചറിൽ ഇരുന്നു കൊണ്ട് ധ്യാനിക്കുന്ന പ്രാർത്ഥനയാണ് എന്ന് ചിലപ്പോൾ മലയാളത്തിൽ സംശയം തോന്നാം. യഥാർത്ഥത്തിൽ അവിടെ ഉദ്ദേശിക്കുന്നത് ദൈവ ഐക്യം, ദൈവവുമായുള്ള യോഗം, ദൈവവുമായുള്ള കൂട്ടായ്മയിലെ പ്രാർത്ഥനയാണ്. അത് മിസ്റ്റിക്കൽ പ്രെയറാണ്. മിസ്റ്റിക്കൽ പ്രെയറിനെയാണ് ഇവിടെ മലയാളത്തിൽ അപ്രകാരം ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. മിസ്റ്റിക്കൽ എന്നുള്ളതിൻ്റെ മലയാള പദം തന്നെ യോഗാത്മകം എന്നൊക്കെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിവർത്തനം അതിന് വന്നിരിക്കുന്നത്. അതിന് നമ്മൾ പറയുന്ന യോഗാസനങ്ങളുമായിട്ട് അതിനൊരു ബന്ധവുമില്ല, പതഞ്ജലി യോഗയുമായിട്ട് അതിനൊരു ബന്ധവുമില്ല എന്ന് ആരംഭത്തിൽ തന്നെ മനസ്സിലാക്കാം. അങ്ങനെ എന്തോ ബന്ധമുണ്ട് എന്ന് സംശയിച്ചതുകൊണ്ടാണ് ടീച്ചർ ചോദിച്ചത്, ക്രിസ്ത്യാനികൾക്ക് ഇങ്ങനെ യോഗ പ്രാർത്ഥനകൾ നടത്താവോ എന്ന് ചോദിക്കുന്നതിൻ്റെ പൊരുളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ദൈവ ഐക്യ പ്രാർത്ഥന എന്ന അർത്ഥത്തിലാണ്. ഇവിടെ ചിന്തകൾക്ക് വലിയ പ്രാധാന്യമില്ല, പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ദൈവതിരുമുമ്പിലായിരിക്കുന്നതിൻ്റെ ആനന്ദത്തിലാണ് നാം ആയിരിക്കുക. ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടി വിയാനി പുണ്യാളൻ്റെ ജീവിതത്തിലെ ഒരു ഉദാഹരണം മതബോധന ഗ്രന്ഥം തന്നെ ഉദ്ധരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ഒരു നാൾ വിയാനി പുണ്യാളൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഒരു മനുഷ്യൻ വന്ന് കുറേ നേരം പള്ളിയിലിരിക്കുന്നു. അയാൾ വളരെ സന്തുഷ്ടനായിരിക്കുന്നു. അയാൾ സമയം പോകുന്നതേ അറിയുന്നില്ല. അങ്ങനെ മണിക്കൂറുകളിരുന്ന് പ്രാർത്ഥിച്ചേച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന മനുഷ്യനോട് വിയാനി പുണ്യാളൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇത്രയും നേരം എല്ലാ ദിവസവും ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്? ആ മനുഷ്യൻ വളരെ ശാന്തനായി വിശുദ്ധനോട് മറുപടി പറഞ്ഞു, ഞാൻ വന്ന് ഈശോയെ നോക്കിയിരിക്കും, ഈശോ എന്നെ നോക്കിയിരിക്കും. അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. ഞാനൊന്നും പ്രാർത്ഥിക്കാറുമില്ല, ഒന്നും ചോദിക്കാറുമില്ല ഈശോയോട്. ഈശോ എന്നെ നോക്കിയിരിക്കുന്നു, ഞാൻ ഈശോയെ നോക്കിയിരിക്കുന്നു, എനിക്കത് സന്തോഷമാണ്. അങ്ങനെ നോക്കിയിരിക്കുന്നതിൻ്റെ ആനന്ദത്തിലാണ് ഞാൻ ഈ മണിക്കൂറുകളിലായിരിക്കുക. അതാണ് ദൈവ ഐക്യ പ്രാർത്ഥന എന്ന് പറയുന്നത്. അവിടെ എന്താണ് ചോദിച്ചത്, എന്താണ് പറഞ്ഞത് എന്നുള്ളതൊക്കെ അപ്രസക്തമാണ്. എത്ര കൊന്ത ചൊല്ലി ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് എന്നുള്ളതൊക്കെ അവിടെ അപ്രസക്തമായ വിഷയമാണ്. ഒരുപക്ഷെ വാചിക പ്രാർത്ഥനയിലൂടെ ധ്യാനതലത്തിലേക്ക് ഉയർന്ന് ധ്യാനതലത്തിൽ നിന്ന് നമ്മൾ വീണ്ടും വളർന്നു കഴിയുമ്പോൾ നമുക്ക് എത്തിച്ചേരാൻ ഇടയുള്ള ഒരു അവസ്ഥയാണ് ഈ ധ്യാന യോഗ പ്രാർത്ഥന എന്ന് പറയുന്നത്.
അത് വിശുദ്ധന്മാരെല്ലാം ആ ഒരു തലങ്ങളിലേക്ക് ഉയർന്നവരാണ്. അസീസി പുണ്യാളൻ്റെ ജീവിതം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, അദ്ദേഹം മണിക്കൂറുകളോളം ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. ചില നേരത്തെ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാരം നഷ്ടപ്പെടുകയും ശരീര ലഘുത്വം എന്ന അവസ്ഥ വരികയും അദ്ദേഹം ഉയർന്നു പോവുകയും ചെയ്തതായിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ കണ്ടതായി പറയുന്നു. പക്ഷെ അദ്ദേഹം അറിയുന്നില്ല, താൻ നിലത്തല്ല ഉയർന്നാണ് പോയിരിക്കുന്നത് എന്നൊന്നും അദ്ദേഹം അറിയുന്നില്ല. പൗലോസ് ശ്ലീഹ തന്നെ അതേക്കുറിച്ച് പറയുന്നില്ലേ, സ്വർഗത്തിൻ്റെ മൂന്നാം തട്ടുവരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. പൗലോസ് ശ്ലീഹ തൻ്റെ തന്നെ ധ്യാനയോഗാത്മക അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. പ്രാർത്ഥനയിൽ ഒരു വ്യക്തി പരിസരം മറക്കുന്നു, സമയം മറക്കുന്നു, ആ വ്യക്തി ദൈവ ഐക്യത്തിൽ ലയിച്ചിരിക്കുന്നു. ആ ഒരു അനുഭവത്തെയാണ് ഇവിടെ പറയുക. നമ്മൾ ഭാരതീയ പുരാണങ്ങളിൽ സമാനമായ ചില വ്യാഖ്യാനങ്ങൾ കേൾക്കാറുണ്ട്. മഹർഷി ഇങ്ങനെ താപസനായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവനും ചെതൽപ്പുറ്റു വന്ന് മൂടി, അങ്ങനെ അദ്ദേഹം വാൽമീകിയായി തീർന്നു എന്നൊക്കെയുള്ള പാരമ്പര്യങ്ങളുണ്ട്. അതങ്ങനെ സംഭവിച്ചോ സംഭവിച്ചില്ലയോ എന്നുള്ളതിനേക്കാൾ ഉപരി അവിടെയും ലക്ഷ്യം വയ്ക്കുന്നത് ഈ ഒരു ദർശനമാണ്. പരിസരങ്ങളെ മുഴുവനും മറന്ന് ദൈവ ഐക്യത്തിൽ, ആ ഒരു ദൈവ ബന്ധത്തിൻ്റെ ഊഷ്മളതയിൽ ലയിച്ചിരിക്കുമ്പോൾ മറ്റെല്ലാം ചുറ്റുവട്ടങ്ങൾ അപ്രസക്തമാകുന്നു, തൻ്റെ ശരീരം തന്നെ അപ്രസക്തമാകുന്നു. ദൈവാനുഭവത്തിൻ്റെ സന്തോഷത്തിലായിരിക്കുന്ന ആ അവസ്ഥയെയാണ് ഇവിടെ ധ്യാനയോഗ പ്രാർത്ഥന എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ ഒരു പ്രാർത്ഥനാ തലമാണ് പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ പൂർണ്ണതയെത്തിയ തലമെന്ന് പറയുന്നത്. ആ തലത്തിലേക്ക് വളരാൻ വേണ്ടി നമ്മൾ പരിശീലനം ആവശ്യമുണ്ട് എന്നും കൂടി തിരിച്ചറിയും.
നന്ദി പിതാവേ. നമ്മളുടെ തെറ്റിദ്ധാരണകൾ അതിനെക്കുറിച്ചുള്ളത് മാറ്റുക. പ്രാർത്ഥനയുടെ ഏറ്റവും ഉന്നതമായൊരു തലമാണ് ഈ മിസ്റ്റിസിസം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ആവിലായിൽ അമ്മത്രേസ്യയുടെ ജീവിതമൊക്കെ ഇതിന് വലിയ ഉദാഹരണങ്ങളാണ്, പ്രത്യേകിച്ച് വിശുദ്ധാത്മാക്കളുടെ എല്ലാം തന്നെ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള ശരിയായ ബോധ്യം വളർത്താം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് വിൻഡി മാത്യു. ഞാൻ Nirmalagiri saint Mary's Sunday school മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. പ്രാർത്ഥിക്കുന്നവർ തീർച്ചയായും രക്ഷിക്കപ്പെടും, പ്രാർത്ഥിക്കാത്തവർ തീർച്ചയായും ശിക്ഷിക്കപ്പെടുമെന്ന് മതബോധന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ പറയുമ്പോൾ പ്രാർത്ഥനയെക്കുറിച്ചറിയാത്ത വ്യക്തികൾക്ക് എന്ത് സംഭവിക്കും?
ടീച്ചറിൻ്റെ ചോദ്യം, പ്രാർത്ഥനാ ജീവിതത്തിൽ പ്രാർത്ഥിക്കാത്തവരെല്ലാം ദൈവം ശിക്ഷിക്കും എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ആ അർത്ഥത്തിലല്ല താനും മതബോധന ഗ്രന്ഥം ആ പ്രസ്താവന നടത്തുന്നത്. മറിച്ച് പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യൻ ദൈവത്തിൽ നിന്ന് വന്നവനാണ്.
മനുഷ്യൻ ദൈവത്തിങ്കിലേക്ക് തിരികെ പോകേണ്ടവനുമാണ്. മനുഷ്യനത് അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും, അവൻ നിരീശ്വരവാദി ആയിക്കോട്ടെ ഈശ്വരവിശ്വാസി ആയിക്കോട്ടെ, മനുഷ്യനെ സംബന്ധിച്ച് ഇതൊരു പരമമായ സത്യമാണ്. മനുഷ്യൻ ദൈവത്തിൽ നിന്ന് വന്നവനാണ്, ദൈവത്തിങ്കിലേക്ക് തിരികെ പോകേണ്ടവനാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ അഗസ്റ്റിനെ പോലെയുള്ള പണ്ഡിതന്മാർ പറയും, മനുഷ്യൻ്റെ അന്തരാത്മാവിൽ സത്യമായും ഒരു ദൈവാവബോധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൻ ജീവിതത്തിൻ്റെ നിർണായക നിമിഷങ്ങളിലൊക്കെ ദൈവമേ എന്ന് വിളിച്ചു പോകും. ഏത് നിരീശ്വരവാദിയും ഒരു അപകടത്തിൻ്റെ വക്കേൽ ദൈവമേ എന്ന് വിളിച്ചു പോകും. തൻ്റെ ജീവിതത്തിൽ വലിയ ഗുരുതരമായ രോഗം ബാധിച്ചു എന്ന് കാണുമ്പോൾ പല നിരീശ്വരവാദികളും ദൈവത്തിങ്കിലേക്ക് തിരിയുന്നതിന് നമ്മൾ തന്നെ സാക്ഷികളാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥിക്കാനുള്ള താല്പര്യം, ദൈവത്തിങ്കിലേക്ക് തിരിയാൻ അല്ലെങ്കിൽ ദൈവമേ എന്ന് വിളിക്കാനുള്ള ദൈവാവബോധം എന്നത് വിശുദ്ധ ആഗസ്തീനോസ് പുണ്യാളൻ പറയും, എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിലുള്ള അടിസ്ഥാന വിചാരവും വികാരവുമാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാൻ അറിയാൻ പാടില്ലാത്ത മനുഷ്യൻ എന്ന ഒരു അവസ്ഥയില്ല എന്നാണ് വിശുദ്ധ അഗസ്തീനോസിൻ്റെ വ്യാഖ്യാനം. കാരണം അദ്ദേഹം പറയുന്നത് എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ള ഉൾപ്രേരണ ദൈവം കൊടുത്തിട്ടുണ്ട്. കാരണം അഗസ്തീനോസ് പുണ്യവാളൻ ശുദ്ധ മോ തരികടയായിട്ട് മോശമായ വഴികളിലൂടെ ജീവിച്ചിരുന്ന ഒരാളാണ്. മുപ്പത്തിമൂന്ന് വയസ്സ് വരെ അദ്ദേഹം തന്നിഷ്ടപ്രകാരം ജീവിച്ചയാളാണ്. അദ്ദേഹത്തെ ആരും പ്രത്യേകം പ്രാർത്ഥിക്കാനൊന്നും പഠിപ്പിച്ചില്ല. മറിച്ച് ഒരു പ്രത്യേക അനുഭവത്തിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ, ഒരു വചനം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ സ്പർശിച്ചപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു തുടങ്ങിയ ആ പ്രാർത്ഥനയിൽ കൂടുതൽ വളരുകയാണ്, ആഴപ്പെടുകയാണ്. ആരും പ്രത്യേകിച്ച് പഠിപ്പിച്ചതും പരിശീലിപ്പിച്ചതൊന്നുമല്ല. അദ്ദേഹം അങ്ങനെ ആഴപ്പെടുകയാണ് പ്രാർത്ഥന. അദ്ദേഹം തൻ്റെ തന്നെ ജീവിതത്തിൽ നിന്ന് പഠിച്ചെടുക്കുകയാണ്, ഇത് എൻ്റെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ച കാര്യമാണ്. അഗസ്റ്റിൻ്റെ പ്രസിദ്ധമായ പ്രാർത്ഥന നമുക്കറിയാം, ദൈവമേ അങ്ങെന്നെ അങ്ങേക്ക് വേണ്ടി സൃഷ്ടിച്ചു, അങ്ങയിൽ എത്തുന്നത് വരെയും എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരുന്നു. അതായത് നമ്മുടെ വ്യക്തി ജീവിതത്തിലെ അസ്വസ്ഥതകൾക്കെല്ലാം കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ദൈവം നമ്മിൽ നിക്ഷേപിച്ച ഈ ദൈവാവബോധത്തെ, പ്രാർത്ഥനാ ചൈതന്യത്തെ നാം വളർത്തിയെടുക്കാതെ വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥതകളും ഭാരങ്ങളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ലി തീർത്തില്ല എങ്കിൽ ദൈവം ശിക്ഷിക്കും എന്ന അർത്ഥത്തിലല്ല ആ പ്രസ്താവനയെ മനസ്സിലാക്കേണ്ടത്. മറിച്ച് നാം ദൈവവുമായി ബന്ധമുള്ളവരാണ് എന്ന ബോധ്യത്തിലൂടെ ജീവിക്കുമ്പോൾ നമ്മൾ നിത്യരക്ഷയുടെ വഴിയിലാണ്. ദൈവവുമായി എനിക്കൊരു ബന്ധവുമില്ല, ദൈവത്തെ എനിക്ക് ആവശ്യമില്ല, ദൈവം എന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ശല്യവും ഭാരവുമാണ് എന്ന് വിചാരിച്ച് ദൈവത്തെ ബോധപൂർവം അകറ്റി നിർത്തുന്ന ഒരു വ്യക്തി തൻ്റെ തന്നെ ആന്തരികതയെ നിഷേധിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തി നിത്യനാശത്തിൻ്റെ വഴിയിലാണ് താൻ. അതുകൊണ്ട് പ്രാർത്ഥനാ ജീവിതത്തിൽ നിത്യരക്ഷയും നിത്യശിക്ഷയും അടങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവം തരുന്ന ആന്തരിക പ്രചോദനത്തെ നാം എപ്രകാരം വളർത്തിയെടുത്ത് ദൈവത്തിൻ്റെ വഴിയെ നടക്കുന്നു എന്നുള്ളതോ അതിനെ പൂർണ്ണമായും അവഗണിച്ച് ദൈവനിഷേധത്തിൻ്റെ വഴികളിലൂടെ നടക്കുന്നു എന്നത് നമ്മുടെ രക്ഷയ്ക്കോ ശിക്ഷയ്ക്കോ കാരണമാകുന്നു എന്നതാണ് മതബോധന ഗ്രന്ഥം ലക്ഷ്യം വയ്ക്കുന്നത്.
Thank you പിതാവേ. നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം.
എൻ്റെ പേര് അർച്ചന ഷിനോയ്, നിർമ്മലഗിരി സെൻറ്റ് മേരീസ് ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. മതബോധന ഗ്രന്ഥങ്ങളിൽ ധ്യാനം എന്ന വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ എത്ര ആധ്യാത്മിക ഗുരുക്കന്മാരുണ്ടോ അത്രയും വൈവിധ്യമാർന്ന ധ്യാന രീതികളുമുണ്ട് എന്ന് പറയുന്നു. നമ്മുടെ സഭയിലെ വ്യത്യസ്തങ്ങളായ ധ്യാന രീതികളെക്കുറിച്ച് ഒന്ന് പറയാമോ? ധ്യാന കേന്ദ്രങ്ങളിലെ ധ്യാനവും ഈ ധ്യാനവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
വിധങ്ങളായ ധ്യാന രീതികളെക്കുറിച്ചാണ് ടീച്ചറുടെ സംശയം.
യെസ്, അർച്ചന ടീച്ചർ ചോദിച്ച് വളരെ നല്ല ചോദ്യമാണ്. ഈ മതബോധന ഗ്രന്ഥത്തിലെ ഒരു പ്രസ്താവന, എത്ര ആത്മീയ ഗുരുക്കന്മാരുണ്ടോ അത്രയും ധ്യാന രീതികളുമുണ്ട് എന്ന് പറയുന്നത് ശരിയാണ്. അതുപോലെ തന്നെ ടീച്ചർ ചോദിച്ച് ധ്യാന കേന്ദ്രങ്ങളിൽ നടത്തുന്ന ധ്യാനവും ഈ ധ്യാനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അടിസ്ഥാനപരമായ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ധ്യാന കേന്ദ്രങ്ങളിലെ ധ്യാനം എന്ന് പറയുമ്പോൾ അത് വാചിക പ്രാർത്ഥനയുടെ തലത്തിലാണ്. നമ്മളെല്ലാവരും ഹല്ലേലൂയ പറയുന്നു, സ്തുതിക്കുന്നു. ധ്യാനകേന്ദ്രത്തിൽ അങ്ങനെ നിശബ്ദമായിരുന്ന് കണ്ണും അടച്ചിരുന്ന് ധ്യാനിക്കുന്ന സമയങ്ങളിൽ ധ്യാനകേന്ദ്രങ്ങളിലെ ധ്യാനങ്ങൾ പലതും വാചിക പ്രാർത്ഥനയുടെ തലത്തിലുള്ളതാണ്. അവയെ യഥാർത്ഥത്തിൽ ധ്യാനം എന്നല്ല, വാചിക പ്രാർത്ഥനയായിട്ട് തന്നെ നമ്മൾ വചനം കേൾക്കുന്നു, കേട്ട വചനത്തെക്കുറിച്ച് നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നു. കേട്ട വചനത്തിനെ കുറിച്ച് ഇപ്പം വചനപ്രഘോഷകർ വചനം പറയുമ്പോൾ നമ്മൾ ആ വചനത്തെ കുറിച്ച് ധ്യാനിക്കുന്ന സാഹചര്യം ഉണ്ട് എങ്കിൽ അതിനെ ധ്യാനം എന്ന് വിശേഷിപ്പിക്കാം. പക്ഷെ ഇവിടെ മതബോധന ഗ്രന്ഥം വിശേഷിപ്പിക്കുന്ന ധ്യാനം എന്ന് പറയുന്നത് ഈ വാചിക പ്രാർത്ഥനയുടെ തലത്തിൽ നിന്നുയർന്ന് നമ്മൾ കേട്ടതിനെ മനനം ചെയ്ത് മനസ്സിലാക്കി അതിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ ജീവിതത്തെ എപ്രകാരം ക്രമീകരിക്കണം എന്ന് തീരുമാനമെടുക്കുന്ന ആ ഒരവസ്ഥയാണ് ധ്യാനം എന്ന് വിശേഷിപ്പിക്കുക. ഓരോ ആധ്യാത്മിക ഗുരുക്കന്മാർക്കും പ്രത്യേക രീതിയിലുള്ള ധ്യാനക്രമങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഫ്രാൻസിസ്കൻ ധ്യാനത്തിൻ്റെ ശൈലി, ഫ്രാൻസിസ് പിതാവ് നമുക്കറിയാം ഒരു വലിയ ആധ്യാത്മിക സരണിയുടെ പിതാവാണ് അദ്ദേഹം, ഫ്രാൻസിസ് ഓഫ് അസീസി.
അസീസി പുണ്യാളൻ്റെ പ്രാർത്ഥനാ ശൈലി എന്ന് പറയുന്നത് അദ്ദേഹം ജീവിത ലാളിത്യത്തിന് പ്രാധാന്യം കൊടുത്ത വ്യക്തിയാണ്. അതായത് കൂടുതൽ കർക്കശമായ തപശ്ചര്യകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ശൈലിയാണ് ഫ്രാൻസിസ്കൻ ശൈലി എന്ന് പറയുന്നത്. അദ്ദേഹം ഉപവാസത്തിന്, പ്രാർത്ഥനയ്ക്ക്, അദ്ദേഹം പത്തും നാൽപ്പതും ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുക. ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും, ഇനി ഭക്ഷണം വേണമെങ്കിൽ തന്നെ വല്ലവരുടെയും അടുക്കൽ പോയി ഇരുന്ന് വല്ലതും കിട്ടിയാൽ കഴിക്കുക, ഇല്ലേ അതും വേണ്ട എന്ന് വെച്ചേക്കും. അങ്ങനെ ഒരു ജീവിത ലാളിത്യത്തിൻ്റെ ശൈലി ഫ്രാൻസിസ് പുണ്യവാളൻ്റെ ജീവിതത്തിലുണ്ട്. തപശ്ചര്യകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ശൈലി എന്ന് പറയും. അതുപോലെ തന്നെ ഫ്രാൻസിസ്കൻ ശൈലിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ലോകത്തെ മുഴുവനും സഹോദരങ്ങളായി കണ്ട് പ്രാർത്ഥിക്കുക. സഹോദരി മത്സ്യമേ, സഹോദരൻ ചെന്നായെ, സഹോദരൻ സൂര്യ എന്നൊക്കെ വിളിച്ച് ഫ്രാൻസിസ് പുണ്യാളൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഈ പ്രപഞ്ചം മുഴുവനും തനിക്ക് സഹോദരങ്ങളാണ്, കാരണം എല്ലാം ദൈവപിതാവിൻ്റെ മക്കളാണ് എന്ന ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു രീതിയാണ് ഫ്രാൻസിസ്കൻ ആത്മീയത എന്ന് പറയുന്നത്. അതേസമയം ഇഗ്നേഷ്യൻ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ ഒരു സ്പിരിച്വാലിറ്റി ഉണ്ട്. ആ ഒരു ആധ്യാത്മികതയുടെ ഊന്നൽ എന്ന് പറയുന്നത് കുറേ കൂടി മനനത്തിനാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ വിചിന്തനം നടത്തി നമ്മളുടെ ജീവിതത്തെ പരിശോധിക്കുക എന്നുള്ളതിനാണ് അവിടെ പ്രാധാന്യം. അദ്ദേഹം പറയും, ഒരു ധ്യാനം നടത്തുന്നതിന് അകന്ന ഒരുക്കമുണ്ട്, അടുത്ത ഒരുക്കമുണ്ട്, ഏറ്റവും അടുത്ത ഒരുക്കമുണ്ട്. ആ രീതിയിൽ നമ്മൾ ധ്യാനിക്കണം എന്നാണ്, ആ ഒരുങ്ങി ധ്യാനിക്കണം. ഇപ്പം നമ്മളൊരു വചനഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കാനാണെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ ആ വചനം വായിക്കണം. അപ്പോഴത് അകന്ന ഒരുക്കമാണ്. ആ അകന്ന ഒരുക്കത്തെക്കുറിച്ച് പിന്നീട് നമ്മൾ കിടക്കുമ്പോൾ ഉറക്കം വരുന്നത് വരെയുള്ള സമയത്താകാം അതിനെക്കുറിച്ച് നമ്മൾ വിചിന്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം ആ വചനത്തെക്കുറിച്ച്. അങ്ങനെ വിചിന്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് അടുത്ത ഒരുക്കമാണ്. പിറ്റ് രാവിലെ എഴുന്നേറ്റ് നിശ്ചിത സമയത്ത് ആ വചനഭാഗം വീണ്ടും വായിച്ച് നമ്മൾ ആ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോൾ അത് ഏറ്റവും അടുത്ത ഒരുക്കമാണ്. ഇങ്ങനെ ദീർഘങ്ങളായ ഒരുക്കങ്ങളിലൂടെ ധ്യാനത്തിലേക്ക് പ്രവേശിച്ച് നാം ആ വചനത്തിൻ്റെ മുഴുവൻ അന്തരാർത്ഥങ്ങളും ഗ്രഹിക്കണം എന്നുള്ളതാണ് ഈ ഇഗ്നേഷ്യൻ സ്പിരിച്വാലിറ്റിയുടെ പ്രത്യേകത എന്ന് പറയും. അത് ഓരോ ധ്യാന ചിന്തകളും ആത്യന്തികമായി എല്ലാം പരസ്പരം ബന്ധപ്പെട്ടതാണ്. അത് ഇഗ്നേഷ്യൻ സ്പിരിച്വാലിറ്റി ആകട്ടെ, സലേഷ്യൻ സ്പിരിച്വാലിറ്റി ആകട്ടെ, അതല്ല എങ്കിൽ നമ്മുടെ ഫ്രാൻസിസ്കൻ സ്പിരിച്വാലിറ്റി ആകട്ടെ, കർമ്മലീത്ത സ്പിരിച്വാലിറ്റി ആകട്ടെ. കർമ്മല കർമ്മലീത്ത ആധ്യാത്മികത വളരെ ആഴമുള്ളൊരു ആധ്യാത്മികതയാണ്. ആ ആത്മീയതയിൽ കൂടുതൽ കണ്ടംപ്ലേഷനാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ആഴമേറിയ വിചിന്തനങ്ങളിലൂടെ ദൈവ ഐക്യ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ധ്യാന ശൈലിയാണ് കർമ്മലീത്ത ആധ്യാത്മികതയിലുള്ളത്. അതുകൊണ്ടാണ് മതബോധന ഗ്രന്ഥം പറയുന്നത്, നമ്മളെ ആധ്യാത്മികത പഠിപ്പിച്ച ഗുരുക്കന്മാരെത്രയുണ്ടോ അത്രയും ആധ്യാത്മിക ശൈലികളും നമുക്കുണ്ട് എന്നറിയാം. ഓരോ സന്യാസ സഭകൾക്കും അതിൻ്റെ സഭാസ്ഥാപകരുടേതായ ഒരു ആധ്യാത്മിക ശൈലിയുണ്ട്. ആ ശൈലി അനുസരിച്ചാണ് ആ സന്യാസഭയിലെ അംഗങ്ങൾ അവരുടെ ആധ്യാത്മിക ജീവിതം പടുത്തുയർത്തുന്നത്. പക്ഷെ ഇതെല്ലാം പരസ്പര വിരുദ്ധമാണെന്നോ ബന്ധമില്ലാത്തതാണെന്നോ ചിന്തിക്കരുത്. എല്ലാ പ്രാർത്ഥനകളും ആത്യന്തികമായി ലക്ഷ്യം വയ്ക്കുന്നത് ഈശോ മിശിഹായിലേക്കാണ്. എങ്ങനെ ഈശോയെ കൂടുതൽ അടുത്തറിയാം, കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കാം, കൂടുതൽ ആത്മാർത്ഥമായി അനുധാവനം ചെയ്യാം എന്നുള്ളതിൻ്റെ വിവിധ പരിശീലന മുറകളാണ് ഈ ആത്മീയ രീതികൾ എന്ന് തിരിച്ചറിഞ്ഞാൽ മതി. നമുക്ക് ഓരോരുത്തർക്കും ഇപ്പം അൽമായരായ നിങ്ങളിൽ പലരും പ്രത്യേകിച്ച് ഒരു ആധ്യാത്മിക രീതി പരിശീലിച്ചിട്ടൊന്നും ഉണ്ടാകില്ല. മറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ആധ്യാത്മിക ശൈലികളോട് താല്പര്യമുണ്ട് എങ്കിൽ ആ രീതിയിലുള്ള പരിശീലനങ്ങൾ നിങ്ങൾക്കാകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആധ്യാത്മികതയെ സഹായിക്കാൻ, വളർത്താൻ തക്ക ഒരു ശൈലി നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുടെ വെളിച്ചത്തിൽ, ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് തന്നെ രൂപപ്പെടുത്തിയെടുക്കുന്നതും വളരെ പ്രോത്സാഹജനകമാണ്. ഒരുപക്ഷെ മറ്റൊരാൾ പഠിപ്പിച്ചു തരുന്ന ആധ്യാത്മിക ശൈലി നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ പ്രയോജനപ്രദമായി എന്ന് വരില്ല. പ്രത്യേകിച്ച് ഈ ആധ്യാത്മിക സരണികളിൽ ബഹുഭൂരിപക്ഷവും സന്യാസത്തോടും പൗരോഹിത്യത്തോടും സമർപ്പിത ജീവിതത്തോടും ഒക്കെ ബന്ധപ്പെട്ട ആധ്യാത്മിക ശൈലികളായതുകൊണ്ട് ഒരുപക്ഷെ അൽമായരായ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനാ ശൈലികൾ സ്വയമേവ കണ്ടെത്തുന്നതിനും അവയെ പരിപോഷിപ്പിക്കുന്നതിനും ഈ ആധ്യാത്മിക ശൈലികളിൽ നിന്നുള്ള നല്ല പാഠങ്ങൾ സാധിക്കുന്ന രീതിയിൽ നിങ്ങളുടേതായ നിങ്ങൾ കണ്ടെത്തിയ ആത്മീയ ശൈലിയിൽ ഉൾച്ചേർക്കുകയും ചെയ്തുകൊണ്ട് പുതിയ ആത്മീയ സരണികൾ നിങ്ങൾക്ക് തന്നെ രൂപപ്പെടുത്തിയെടുക്കാവുന്നതുമാണ്.
പിതാവ് പറഞ്ഞതുപോലെ വ്യക്തികൾ സ്വന്തമായ രീതിയിൽ ധ്യാന രൂപം രൂപപ്പെടുത്തുകയാണെങ്കിൽ ചിലപ്പോൾ നാളെ അതൊക്കെ ഒരു ധ്യാന രൂപമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ഒത്തിരിയേറെ ഉണ്ട്. അത് സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒത്തിരിയേറെ നല്ലതാണ്. പഠി പഠിക്കുന്ന കാലങ്ങളിലൊക്കെ ഇഗ്നേഷ്യൻ മെത്തേഡിൽ ധ്യാനിക്കാനൊക്കെ ഞങ്ങൾ അച്ഛന്മാർ പഠിപ്പിക്കുക പഠിപ്പിക്കാറുണ്ട്. നമുക്ക് വ്യക്തിപരമായ ഒരു ധ്യാന രീതി ഉള്ളത് എപ്പോഴും നല്ലതാണ് നമ്മുടെ ആധ്യാത്മികതയെ വളർത്താനായിട്ട്. പിതാവിന് നന്ദി. നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് ക്ലാസ് നയിക്കുകയും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുകയും ചെയ്തത് അഭിവന്ദ്യ പാംപ്ലാനി പിതാവാണ്. പിതാവിന് shalom ടി വിയുടെ പേരിലും പ്രേക്ഷകരായ നിങ്ങളുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാമിൽ ചോദ്യങ്ങൾ എന്ന് ചോദിച്ചത് നിർമ്മലഗിരി സെൻറ്റ് മേരീസ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ W W W dot shalom T V dot T V slash C cat.